മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി മോനോടി റോഡിൽ കുണ്ടും കുഴികളും നിറഞ്ഞ് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാകുന്നു. റോഡ് ശോച്യാവസ്ഥയിലായിട്ട് നാളേറെയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന നാട്ടുകാരുടെ പരാതി.
മലയോര ഗ്രാമങ്ങളായ മോനൊടി, കടമ്പോട്, മാങ്കുറ്റിപ്പാടം, മുട്ടത്തുകുളങ്ങര, കുട്ടിച്ചിറ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ഏറെ ആശ്രയമാണ് കോടാലി മോനൊടി റോഡ്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് വികസിപ്പിച്ച മൂന്നുമുറി ഒമ്പതുങ്ങൽ കമലക്കെട്ടി റോഡിന്റെ ഭാഗത്താണിത്. മാങ്കുറ്റിപ്പാടം, ശാന്തിനഗർ, കടമ്പോട്, കാട്ടുങ്ങൽപ്പടി എന്നിവിടങ്ങളിലാണ് റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികളിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർക്ക് പരിക്കേൽക്കുന്നത് പതിവ് സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
എത്രയോ കാലമായിട്ട് ഈ റോഡിനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇവിടുത്തെ അധികാരികൾ അവർ ആരും ഇതിനൊരു മേൽനടപടി എടുക്കാൻ ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ടെന്നറിയില്ല. എല്ലാവരും ഇവിടെ ഗ്രാമസഭയിൽ അപേക്ഷ വെച്ചിട്ട് അവരാരും ഒരു തീരുമാനം എടുക്കാത്തൊരവസ്ഥയിലേക്ക് കണ്ടിരിക്കുക. രണ്ട് വാർഡും കൂടിയുള്ള ഒരു സ്ഥലമാണിത്. അതിനൊരു പരിഹാരം ഈ അധികാരികൾ കണ്ടെത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മഴവെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നതാണ് റോഡ് തകരാൻ കാരണമായത്. പതിവായി റോഡിൽ കുഴികൾ രൂപപ്പെടുന്ന ഭാഗങ്ങളിൽ റോഡ് ഉയർത്തി ടൈൽ വിരിക്കുകയും വശങ്ങളിലെ കാനകൾ പുനരുദ്ധരിച്ച് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്താൽ യാത്രാ ദുരിതം പരിഹരിക്കപ്പെടുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. കടമ്പോട് കാട്ടുങ്ങൽപ്പടി ഭാഗത്ത് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാനായി അഞ്ചു ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. അഞ്ചു വർഷം മുമ്പ് കോടാലി മോനൊടി റോഡിന്റെ നവീകരണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി ഫ്ലക്സ് ബോർഡ് അറിയിപ്പുകൾ വന്നെങ്കിലും ഒന്നും നടന്നിട്ടില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം കണക്കിലെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. T C V News, Kodakara.